15ഉം 16ഉം തിരുവചനങ്ങൾ. വിശ്വാസത്തോടുകൂടിയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും, അവൻ എഴുന്നേറ്റ് നടക്കും. അവൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അവന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടും. ഇപ്പോൾ എങ്കിലും തെറ്റുതിരുത്തി നിങ്ങൾ സൗഖ്യം പ്രാപിക്കുവാനായി പരസ്പരം പാപങ്ങൾ ഏറ്റുപറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ. എന്തെന്നാൽ നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്. ഇപ്പോഴെങ്കിലും നിങ്ങൾ നിങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ. എന്തെന്നാൽ നീതിമാന്റെ പ്രാർത്ഥന അത് ശക്തിയുള്ളതും ഫലദായകവുമാണ്. തിരുവചനത്തോട് ചേർന്നുകൊണ്ട്, ഈ വചനത്തിന്റെ അരുവിയിൽ നിറഞ്ഞുകൊണ്ട്, നമ്മുടെ ജീവിതത്തിന്റെ ഇന്നലകളിൽ കാലിടറിപ്പോയ അനുഭവങ്ങൾ, നമ്മുടെ ജീവിതത്തിന്റെ ഇന്നലകളിൽ വീഴ്ചകളിലേക്ക്, പടുകൂറ്റൻ വീഴ്ചകളിലേക്ക്, ആഴിയുടെ അഗാധതകളിലേക്ക് വീണുപോയ അനുഭവങ്ങൾ, തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് ഒന്നിനു പുറകെ ഒന്നായി ഇങ്ങനെ പോയപ്പോൾ ജീവിതത്തിന്റെ അർത്ഥം നഷ്ടപ്പെട്ട്, ജീവിതത്തിന്റെ ലക്ഷ്യം നഷ്ടപ്പെട്ട്, ആത്മഹത്യ ചിന്തകൾ ഒക്കെ വന്നു നിൽക്കുന്ന പല മക്കളുടെയും വേദനകളെ നമുക്ക് ചേർത്ത് വയ്ക്കാം. പ്രത്യേകിച്ച് രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന, അത്തരത്തിലുള്ള മാനസിക അവസ്ഥകളിലൂടെ കടന്നുപോയി വിഷാദ രോഗങ്ങൾക്ക് അടിമപ്പെട്ട് കഴിയുന്ന എല്ലാ മക്കളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ലക്ഷ്യബോധം നഷ്ടപ്പെട്ട്, ആരോടും സമ്പർക്കമില്ലാതെ, ജീവിതത്തിൽ ഒറ്റപ്പെട്ട് മുറിക്കുള്ളിൽ തനിച്ചായിരിക്കുന്ന അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന എല്ലാ വിഷാദ രോഗികളെയും ഈ സമയം നമുക്ക് സമർപ്പിക്കാം. അടുത്ത ദിവസങ്ങളിൽ പത്രത്താളുകളിലൂടെ നാം വായിച്ചറിഞ്ഞൊരു വാർത്തയുണ്ട്. കേരളത്തിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നതിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. നമ്മൾ പ്രബുദ്ധർ എന്ന് വിളിക്കപ്പെടുന്ന, സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേരളമാണെന്ന് പറയുമ്പോൾ തല കുനിക്കാതെ നിവൃത്തിയില്ല. അറിവില്ലാഞ്ഞിട്ടാണോ? നമുക്കറിയാഞ്ഞിട്ടാണോ? അല്ല, മറിച്ച് നമുക്ക് ജീവിതത്തിന്റെ പ്രതിസന്ധികളെ, ജീവിതത്തിൽ വരുന്ന പ്രതിബന്ധങ്ങളെ നേരിടുവാനായിട്ടുള്ള കെൽപ്പില്ല. ജീവിതത്തിൽ ഒരുപക്ഷെ അറിവുണ്ടായിരിക്കാം. ദൈവസന്നിധിയിൽ നിൽക്കുന്ന ബലമുള്ള മനുഷ്യർക്ക് മാത്രമേ ദൈവസന്നിധിയിൽ ചങ്കുറപ്പോടുകൂടി നിലനിൽക്കുവാൻ സാധ്യമല്ലൂ. ഈ ലോകത്തിൽ നിൽക്കുവാൻ ഒരുപക്ഷെ അറിവ് മാത്രം നിങ്ങൾക്ക് മതിയായിരിക്കാം. എന്നാൽ ദൈവസന്നിധിയിൽ നിൽക്കുന്നതിന് അറിവ് മാത്രം പോരാ. അത് അറിവ് മാത്രം ഉണ്ടായാൽ പോരാ. ആ നിൽക്കുവാനുള്ള ബലം, ആത്മീയമായിട്ടുള്ള ബലം നമുക്കുണ്ടാകണം. അത് നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നുവെങ്കിൽ ആ മേഖലകളിലേക്ക് ദൈവത്തിന്റെ വലിയ ശക്തി കടന്നു വരുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ശക്തമായി ദൈവത്തിന്റെ ആ സാന്നിധ്യത്തെ വിളിച്ച് അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ വലിയ കൃപ നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഒഴുകിയിറങ്ങട്ടെ. ഈ വചനത്തിന്റെ ശക്തി നമ്മുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരട്ടെ. നീതിമാന്റെ ഫലദായകവും ശക്തിയുള്ളതുമാണ്. നീതിമാന്റെ പ്രാർത്ഥന ഫലദായകവും ശക്തിയുള്ളതുമാണ്. ആ പ്രാർത്ഥനയിൽ വിശ്വസിച്ചുകൊണ്ട് ആ ഹൃദയഭാരങ്ങളെ ഒന്ന് സമർപ്പിച്ച്, പ്രിയപ്പെട്ടവരെ, പലവിധമായിട്ടുള്ള മറ്റ് അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്ന രോഗികളെ നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. കാഴ്ച സംബന്ധമായ രോഗങ്ങൾക്ക് അടിമപ്പെട്ട് കഴിയുന്നവരെ, കാഴ്ചശക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെ, തിമിരം ബാധിച്ചവര്, കാണുവാൻ പറ്റാത്ത അവസ്ഥകള്, വായിക്കാൻ പറ്റാത്ത അവസ്ഥകള്, അങ്ങനെ കണ്ണുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ രോഗാവസ്ഥകളെയും ഈശോയുടെ കരങ്ങളിലേക്ക് ഒന്ന് സമർപ്പിച്ച്, ബ്രെയിൻ ട്യൂമറുകൾക്ക് അടിമപ്പെട്ട് കഴിയുന്ന എല്ലാ മക്കളെയും, എല്ലാ സഹോദരങ്ങളെയും, എല്ലാ മാതാപിതാക്കളെയും ഒന്ന് സമർപ്പിച്ച്, എത്രയോ പണം ചെലവഴിച്ചതാണ്, എന്നിട്ടും ആ സൗഖ്യം ലഭിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് ഇന്നുവരെ കടന്നു വന്നിട്ടില്ല. അവരെ ശുശ്രൂഷിക്കുന്ന ഡോക്ടേഴ്സിനെ, നേഴ്സുമാരെ